വീണ്ടും ഒരു ഡ്രൈവിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഞാനും നമ്മുടെ ഐശ്വര്യ ചേച്ചിയും കൂടെ റെഡിയായി ഡ്രൈവിംഗ് ക്ലാസ്സിലേക്ക് പോവുകയാണേ. ഗ്രൗണ്ടിൽ ഇന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നേ. ടെസ്റ്റ് പാസ്സായവരുടെ ലഡു വിതരണവും ഉണ്ടായിരുന്നു കേട്ടോ. ഷുഗർ കട്ടായിരുന്ന ഞാൻ ലഡു കണ്ടപ്പോൾ അതൊക്കെ മറന്ന് ഒറ്റയടിക്ക് രണ്ടെണ്ണം അകത്താക്കി. മധുരം കണ്ടാൽ പിന്നെ എന്ത് ഷുഗർ കട്ടല്ലേ. അങ്ങനെ ലഡു ഒക്കെ കഴിച്ച് ഉഷാറായി ടി വി എസ് പ്രാക്ടീസ് തുടങ്ങി. അത് കഴിഞ്ഞ് കാറും കൊണ്ട് പ്രാക്ടീസിനായി റോഡിലിറങ്ങിട്ടോ. അങ്ങനെ കാർ ഓടിച്ച് പോകുന്ന വഴിയരികിൽ ഇതാ നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം പനനൊങ്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, കാർ നിർത്തി പനങ്കരിക്കും വാങ്ങി കഴിച്ചിട്ടാണ് പ്രാക്ടീസ് പൂർത്തിയാക്കിയത്. പാം ഫ്രൂട്ട്, ഐസ് ആപ്പിൾ, പനങ്കരിക്ക് എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പനനൊങ്ക് ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ അപ്പം തന്നെ കാറ് നിർത്തി വാങ്ങിത്തന്നത് നമ്മുടെ ഡ്രൈവിംഗ് മാഷാണേ. ഡ്രൈവിംഗ് മാഷിന്റെ പേര് സുഭാഷ് എന്നാണ് കേട്ടോ. നമ്മുടെ കൊച്ചു കേരളത്തിൽ കരിമ്പനകളുടെ നാടെന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ ചൂട് കാലമായാൽ പരക്കെ കാണപ്പെടുന്ന ഒന്നാണിത്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. Vitamin A, B, C, iron, zinc, phosphorus, potassium, magnesium, calcium എന്നിങ്ങനെ ഉള്ള എല്ലാ ധാതുക്കളും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പുരുകത്തെ സുന്ദരിയാക്കാൻ പാർലർ വരെ ഒന്ന് പോയേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ മടങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.